Hi guys, welcome back to my YouTube channel. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് മറൈൻ വേൾഡിലാണ്. ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സമുദ്ര അക്വേറിയങ്ങളിൽ ഒന്നാണ്. ഈ അക്വേറിയം കാണാൻ വളരെ ബ്യൂട്ടിഫുൾ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണാൻ മറക്കരുത്. ഇത് ഫാമിലി ഔട്ടിങ്ങിന് പറ്റിയ സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയത്. കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന കാഴ്ചകളാണ് ഇവിടെയുള്ളത്. അകത്ത് കടന്നാൽ തന്നെ നമ്മൾ സ്വാഗതം ചെയ്യുന്നത് വൈവിധ്യമാർന്ന മത്സ്യങ്ങളാണ്. കളർഫുള്ളായ മത്സ്യങ്ങളും ചെറുതും വലുതും അങ്ങനെ പല തരത്തിലുള്ള മത്സ്യങ്ങൾ ഇവിടെ കാണാം. ഇവിടെ shark, jelly fish, sea turtle തുടങ്ങിയ പലതരത്തിലുള്ള മറൈൻ സ്പീസീസ് കാണാം. അതുപോലെ തന്നെ ഇവിടെ ഒരു പ്രത്യേകതയാണ് ഫിഷ് ഫീഡിങ്. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമായിരിക്കാം മറൈൻ വേൾഡ്. മറൈൻ ലൈഫിനെ കുറിച്ച് പഠിക്കാനും നേച്ചറിനെ കുറിച്ച് അറിയാനും നല്ല അവസരമാണിത്. അതുകൊണ്ട് തന്നെ മറൈൻ വേൾഡ് അക്വേറിയം ഫാമിലിയോടൊപ്പം തീർച്ചയായും കാണേണ്ട ഒരു സ്ഥലമാണ്. ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ please like, share and subscribe. അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. Thank.